നുണബോംബുമായി ഒരു മാർക്സിസ്റ്റ് ആക്രമണം. എ.ആർ. കേരളത്തിലെ ഇടതുമുന്നണി സർക്കാരിനെ നയിക്കുന്ന പിണറായി വിജയന്റെ പാർട്ടി ഒരു കാര്യം അസന്നിഗ്ധമായി തീരുമാനിച്ചിരിക്കുന്നു. എന്ത് വില കൊടുത്തും ഭരണ തുടർച്ച ഉറപ്പാക്കിയേ തീരൂ. ലക്ഷ്യം നേടിയെടുക്കാനുള്ള തീവ്രയത്നത്തിൽ ഉപയോഗിക്കാൻ പാടില്ലാത്തതായി ഒന്നുമില്ല. ദുർവ്യാഖ്യാനം മുതൽ പച്ചക്കള്ളം വരെ എന്തും. ലോകത്തും രാജ്യത്തും സംസ്ഥാനത്തും നടക്കുന്ന ഏത് സംഭവത്തെയും സമീപകാലത്തായി നിർമ്മിച്ചെടുത്ത സൈദ്ധാന്തിക കാഴ്ചപ്പാടിലൂടെ വേണം വ്യാഖ്യാനിക്കാൻ. രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ വിപത്തും ഭീഷണിയും തീവ്ര ഹിന്ദുത്വ വംശീയതയുടെ നീരാളിപ്പിടുത്തമാണെന്ന് വെളിവുള്ളവരൊക്കെ മനസ്സിലാക്കുകയും പ്രതികരിക്കുകയും ചെയ്യുമ്പോൾ ന്യൂനപക്ഷ വർഗീയത എന്ന സാങ്കല്പിക ഭീഷണിയെ കൂടി മറുവശത്ത് പ്രതിഷ്ഠിച്ച് രണ്ടിനെയും തുല്യശക്തിയിൽ നേരിടുന്നുവെന്ന നാട്യത്തിൽ ആടിനെ പിടിച്ച് പട്ടിയാക്കാനും ആ പട്ടിയെ തല്ലിക്കൊല്ലാനുമാണ് CPM secretary മുതൽ പാർട്ടി പത്രത്തിന്റെ മുഖ്യ പത്രാധിപർ വരെയുള്ളവരുടെ നിരന്തര യത്നം. ഏറ്റവും പുതിയ ഉദാഹരണമാണ് പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ദേശാഭിമാനി ചീഫ് എഡിറ്റർ പുത്തലത്ത് ദിനേശൻ ഏപ്രിൽ 28, 29 തീയതികളിൽ പാർട്ടി ജിഹ്വയിലൂടെ മെനഞ്ഞെടുത്ത കശ്മീർ ഭീകരവാദം വരുന്ന വഴി എന്ന തലക്കെട്ടിലെ നിർമ്മിതി. സംഘപരിവാറിന്റെ ന്യൂനപക്ഷ വിരുദ്ധ രാഷ്ട്രീയവും ഭരണവും മുസ്ലിം ജനവിഭാഗങ്ങളിൽ വലിയ തോതിൽ സൃഷ്ടിച്ച അരക്ഷിതാവസ്ഥയെ ഉപയോഗപ്പെടുത്തി ന്യൂനപക്ഷ വർഗീയവാദികൾ സ്വാധീനമുറപ്പിക്കുന്നതിന്റെ ഫലമാണ് പഹൽഗാം സംഭവമെന്ന് കണ്ടെത്തിയിരിക്കുന്നു സഖാവ് ദിനേശൻ. അല്ലാതെ സ്വാതന്ത്ര്യലബ്ധി മുതൽ ഇന്നോളം തുടരുന്ന കശ്മീർ പ്രശ്നവുമായോ തൽഫലമായി താഴ്വരയിൽ രൂപം കൊണ്ട സായുധ വിഘടന സംഘങ്ങളുടെ ആസൂത്രിത നീക്കങ്ങളുമായോ പാകിസ്ഥാന്റെ ഇന്ത്യാവിരുദ്ധ ഗൂഢതന്ത്രങ്ങളുമായോ പഹൽഗാം സംഭവത്തിന് ബന്ധമൊന്നുമില്ലെന്ന് തദ്വിഷയകമായ അന്വേഷണം എവിടെയും എത്തുന്നതിന് മുമ്പേ മാർക്സിസ്റ്റ് മാധ്യമ വിശാരദൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. പിന്നീട് അങ്ങോട്ട് ഭൂരിപക്ഷ മതരാഷ്ട്രവാദികളും ന്യൂനപക്ഷ മതരാഷ്ട്രവാദികളും യോജിച്ചു നിന്ന് ഇടതുപക്ഷത്തെ എതിർക്കുന്നതിനെക്കുറിച്ച പരിദേവനങ്ങളും അതിന്റെ ഭവിഷ്യത്തിനെക്കുറിച്ച മുന്നറിയിപ്പും ഒടുവിൽ പതിവിൻപടി കേരളത്തിൽ UDFിനെതിരെ LDFിനെ ജയിപ്പിച്ചുകൊണ്ട് പ്രശ്നപരിഹാരത്തിനുള്ള ആഹ്വാനവുമാണ്. മുസ്ലിം ബ്രദർഹുഡും ജമാഅത്ത് ഇസ്ലാമിയും പോലുള്ള സംഘടനകൾ മുന്നോട്ട് വയ്ക്കുന്ന ജിഹാദി ആശയങ്ങളാണ് ഭീകരവാദ പ്രവർത്തനത്തിന് അടിത്തറയൊരുക്കുന്നത്. അള്ളാഹുവിന്റെ പടയാളികളെന്ന് സ്വയം കരുതിക്കൊണ്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഭീകരപ്രവർത്തനങ്ങൾ ഇവർ സംഘടിപ്പിക്കുന്നു. കശ്മീരിലെ ഭീകരവാദികളും ഈ കാഴ്ചപ്പാടുകളുടെ സൃഷ്ടിയാണ്. അതുകൊണ്ടാണ് ലോകത്തെമ്പാടുമുള്ള മനുഷ്യസ്നേഹികളും മതവിശ്വാസികളും കശ്മീരിലെ ഈ അരുംകൊലയെ ശക്തമായി അപലപിച്ചപ്പോൾ ജമാഅത്ത് ഇസ്ലാമിക്ക് അതിന് കഴിയാതെ പോകുന്നത്. പുത്തലത്ത് ദിനേശൻ ഉവാച. ഇനി ഈ വാർത്ത കൂടി വായിക്കുക.
ന്യൂഡൽഹി. വിദേശ വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ നിരപരാധികളുടെ ജീവൻ അപഹരിച്ച പഹൽഗാം ഭീകരാക്രമണത്തെ ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് JIH president Sayyid Saadatullah Husaini ശക്തമായി അപലപിച്ചു. സംഭവത്തിൽ അഗാധമായ ദുഃഖവും രോഷവും പ്രകടിപ്പിച്ച അദ്ദേഹം ഇരകൾക്ക് നീതി ലഭിക്കാൻ അടിയന്തര നടപടികൾ വേണമെന്നും ആവശ്യപ്പെട്ടു. ഇരകളെയും ദുഃഖിതരായ കുടുംബാംഗങ്ങളെയും ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇത്തരമൊരു നിഷ്ഠൂരമായ നടപടി ഒരു വിധത്തിലും ന്യായീകരിക്കപ്പെടില്ല. കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും കഠിന ശിക്ഷ ഉറപ്പാക്കുകയും വേണം. എല്ലാ ധാർമ്മിക നിയമങ്ങളെയും ധിക്കരിക്കുന്ന മനുഷ്യത്വരഹിതമായ പ്രവൃത്തിയായിരുന്നു ഇതെന്നും സയ്യിദ് സആദത്തുള്ള ഹുസൈനി വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. ഇരകൾക്ക് നീതി ഉറപ്പാക്കണം. ദുർബല സമൂഹങ്ങളെ സംരക്ഷിക്കുന്നതിനൊപ്പം സുരക്ഷാ നടപടികൾ ശക്തിപ്പെടുത്തണമെന്നും അദ്ദേഹം കേന്ദ്ര സംസ്ഥാന അധികാരികളോട് അഭ്യർത്ഥിച്ചു. മാധ്യമം, ഏപ്രിൽ 24. ജമ്മു കശ്മീരിൽ സംഘപരിവാറിന്റെ രാഷ്ട്രീയത്തെ ശക്തമായി എതിർക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. എന്നാൽ മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പൊരുതുന്ന CPIM കേന്ദ്ര കമ്മിറ്റി അംഗം തരിഗാമിയെ പരാജയപ്പെടുത്താൻ ഇവർ അവിടെ ഒന്നിച്ചായിരുന്നെന്ന കാര്യം നാം വിസ്മരിക്കരുത്. ദിനേശൻ മുതൽ സെക്രട്ടറി MV Govindan വരെ നിരന്തരം ആവർത്തിക്കുന്ന വെള്ളം ചേർക്കാത്ത ഈ കള്ളത്തിന്റെ സത്യാവസ്ഥ എന്താണ്? ഇന്ത്യൻ ജമാഅത്ത് ഇസ്ലാമിക്ക് ജമ്മു കാശ്മീരിൽ ഘടകങ്ങളില്ല. ജമ്മു കാശ്മീർ ജമാഅത്തെ ഇസ്ലാമി എന്ന പേരിൽ 1948 മുതൽ പ്രവർത്തിച്ചു വരുന്ന സ്വതന്ത്ര സംഘടന ഇന്ത്യൻ ജമാഅത്തിന്റെ ഭാഗവുമല്ല. ജമ്മു കാശ്മീർ ജമാഅത്തിനെ കേന്ദ്ര സർക്കാർ നിരോധിക്കുകയും സ്വത്തുക്കൾ കണ്ടുകെട്ടുകയും ചെയ്തിട്ടുണ്ട്. ആ സംഘടന ഇലക്ഷനിൽ മത്സരിച്ചിട്ടില്ല. തരിഗാമി നിരോധത്തെ അപലപിക്കുകയോ ഏതെങ്കിലും കാലത്ത് അവരോട് സൗഹൃദം പുലർത്തുകയോ ചെയ്ത ചരിത്രവുമില്ല. ഇത്തവണ ഇലക്ഷനിൽ മത്സരിച്ചപ്പോഴും തരിഗാമി അവരുടെ പിന്തുണ തേടിയിട്ടില്ല. ജയിലിന് പുറത്തുള്ള ജമാഅത്തുകാരായ ചിലർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെയാണ് പിന്തുണച്ചത്. BJPക്ക് ഈ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയുമില്ലായിരുന്നു. ഇക്കാര്യം മറച്ചുവെച്ചാണ് നുണകൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. ദുർബല രാഷ്ട്രങ്ങൾക്കും വിഭാഗങ്ങൾക്കും വൻ ഭീഷണി ഉയർത്തിയും വിപണികളെ ആകെ അസ്ഥിരപ്പെടുത്തിയും അമേരിക്കയിൽ ധൂമകേതുവായി ഉദിച്ച ഡൊണാൾഡ് ട്രംപിനെയും ഇന്ത്യയിൽ അയാളുടെ ഉറ്റ സുഹൃത്തുക്കളായ മോദി അദാനി കൂട്ടുകെട്ടിനെയും സുഖിപ്പിക്കാനുള്ള തിരക്കിൽ സ്വത്വം പോലും മറന്നുപോയ പിണറായി വിജയന്റെ അരുമ ശിഷ്യന്മാർ ഇപ്പോഴും അമേരിക്കൻ സാമ്രാജ്യത്തിന്റെ നേരെ കണ്ണുരുട്ടുന്നത് കാണുമ്പോൾ ചിരിക്കാതിരിക്കുന്നത് എങ്ങനെ? അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ സന്തതികളാണത്രേ മുസ്ലിം ബ്രദർഹുഡും ജമാഅത്ത് ഇസ്ലാമിയും. മുഖ്യ തെളിവ് അഫ്ഗാനിസ്ഥാനിലെ സോവിയറ്റ് വിരുദ്ധ മുജാഹിദ് ഗ്രൂപ്പുകളുടെ പോരാട്ടങ്ങൾക്ക് അമേരിക്കൻ സഹായത്തോടെ ജമാഅത്തെ ഇസ്ലാമി നൽകിയ പിന്തുണയും. ജനങ്ങളുടെ ഓർമ്മക്കുറവിൽ മാത്രം വിശ്വാസമർപ്പിച്ചാണ് ഇത്തരം ജൽപ്പനങ്ങൾ തട്ടിവിടുന്നതെന്ന് വ്യക്തം. അഫ്ഗാനിസ്ഥാനിൽ സോവിയറ്റ് അനുകൂല പാർട്ടികളിലുണ്ടായ ഭിന്നിപ്പും വഴക്കും വക്കാണവും പരിധി വിട്ടപ്പോൾ അവരിൽ ഒരു വിഭാഗത്തിന്റെ ക്ഷണപ്രകാരം സോവിയറ്റ് ഏകാധിപതി ബ്രഷ്നേവ് 1979 ഡിസംബർ 25-ന് 12,000 റഷ്യൻ ഭടന്മാരെ കാബൂളിലേക്ക് അയക്കുന്നതോടെയാണ് ചിത്രമാകെ കീഴ്മേൽ മറിഞ്ഞതെന്ന സത്യം അപ്പാടെ കുഴിച്ചു മൂടിയിരിക്കുന്നു ദിനേശൻ. സോവിയറ്റ് പിൻബലത്തോടെ കമ്മ്യൂണിസം നടപ്പാക്കാനും ഇസ്ലാമിനെ നശിപ്പിക്കാനും പാഠ്യപദ്ധതിയിൽ നിന്ന് അറബി ഭാഷ ഒഴിവാക്കാനും ശ്രമം നടന്നപ്പോൾ മുസ്ലിം പോരാളികൾ രംഗത്തിറങ്ങി.
7 മുജാഹിദ് സംഘടനകൾ ചേർന്ന് ജിഹാദ് പ്രഖ്യാപിച്ചു. 1,18,000 അംഗങ്ങളുള്ള സോവിയറ്റ് സൈന്യവും 1.5 ലക്ഷം സർക്കാർ പട്ടാളവും ചേർന്ന് മുജാഹിദുകളെ നേരിട്ടതോടെ ആഭ്യന്തര രംഗം കലുഷമായി. നജീബുള്ളയെ അധികാരത്തിൽ വാഴിച്ച് കൊല്ലും കൊലയും തുടങ്ങി. സ്വാഭാവികമായും അമേരിക്ക നോക്കി നിന്നില്ല. ചില മുജാഹിദ് ഗ്രൂപ്പുകളെ അമേരിക്കയും സഹായിച്ചു. നീണ്ടുനിന്ന ആഭ്യന്തര യുദ്ധത്തിൽ നിന്ന് സോവിയറ്റ് യൂണിയൻ തടിയൂരിയത് ബ്രഷ്നേവിന്റെ പിൻഗാമി മിഖായിൽ ഗോർബച്ചേവ് അധികാരമേറ്റതോടെയാണ്. സോവിയറ്റ് സ്വേച്ഛാധിപതി ബ്രഷ്നേവിന്റെ ബുദ്ധിശൂന്യമായ സൈനിക ഇടപെടൽ പരാജയപ്പെട്ടതിനും ഉത്തരവാദി ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിൽ ഇന്നിപ്പോൾ കേരളത്തിൽ നടക്കുന്ന RSS Jamaat Islami സമീകരണ സിദ്ധാന്തത്തെയും ആ പശ്ചാത്തലത്തിൽ കണ്ടാൽ മതി. മതത്തെക്കുറിച്ച മാർക്സിയൻ സിദ്ധാന്തത്തിന്മേൽ കെട്ടിപ്പൊക്കിയ വിതണ്ഡവാദങ്ങൾ മുഴുക്കെ അബദ്ധജടിലമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞ സത്യാനന്തര കാലഘട്ടത്തിലും അതിൽ കടിച്ചു തൂങ്ങി വർത്തമാനകാല സംഭവങ്ങളെ വിശകലനം ചെയ്യാനും അതിലൂടെ CPM നടത്തിക്കൊണ്ടിരിക്കുന്ന കരണം മറിച്ചിലുകളെ ന്യായീകരിക്കാനുമാണ് ലേഖകന്റെ വൃഥാശ്രമം. വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദത്തിൽ മാർക്സിസം നിലയുറപ്പിച്ചിരിക്കെ ദൈവത്തിലും ദിവ്യബോധനത്തിലും പ്രവാചകന്മാരിലും മരണാനന്തര ജീവിതത്തിലുമുള്ള വിശ്വാസത്തിലധിഷ്ഠിതമായ മതത്തെ ഒരളവിലും സ്വാംശീകരിക്കാൻ മാർക്സിസ്റ്റുകൾക്കാവില്ല. കമ്മ്യൂണിസ്റ്റ് വിപ്ലവം വിജയിച്ച രാജ്യങ്ങളിലൊക്കെ അത് പകൽ വെളിച്ചം പോലെ പ്രകടമായതുമാണ്. മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായ അൽബേനിയയിൽ കാൽ നൂറ്റാണ്ട് കാലം അടക്കി ഭരിച്ച അൻവർ ഹോജ ഭരണഘടനയിൽ തന്നെ നാസ്തികവാദം എഴുതിച്ചേർക്കുകയും മുസ്ലിം പേരുകൾ പോലും നിരോധിക്കുകയും ചെയ്തത് മതത്തിൽ മാനവികത കണ്ടിട്ടായിരുന്നില്ലല്ലോ. സോവിയറ്റ് ഭരണഘടനയിലും നാസ്തികവാദ പ്രചാരണത്തിന് വ്യവസ്ഥ ചെയ്തപ്പോൾ മതത്തിന്റെ അനുയായികൾ ഹൃദയത്തിൽ മതവിശ്വാസം കൊണ്ടു നടക്കുന്നത് വിലക്കിയിരുന്നില്ലെന്നതാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാർ വിശ്വാസികളെ ധരിപ്പിക്കാൻ ശ്രമിച്ചു പോന്നിട്ടുള്ളത്. ഇന്ത്യ പോലുള്ള ജനാധിപത്യ രാജ്യങ്ങളിൽ മതവിശ്വാസികളുടെ വോട്ട് വിധി നിർണ്ണയിക്കുമെന്നതുകൊണ്ടാണ് സൂഫി ഇസ്ലാമിനെയും സുന്നി ഇസ്ലാമിനെയും തങ്ങൾ അംഗീകരിക്കുന്നതായ അവകാശവാദം ആവർത്തിക്കുന്നത്. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനായ ഒരു സൂഫിയും ചരിത്രത്തിലില്ല. സൂഫികളെന്നും സുന്നികളെന്നും സ്വയം അവകാശപ്പെടുന്ന ചില മതകൂട്ടായ്മകൾ ഭൗതിക താല്പര്യങ്ങൾക്ക് വേണ്ടി പ്രത്യക്ഷത്തിൽ ഇടതുപക്ഷത്തോടോ ഇടതു സർക്കാരിനോടോ ഒപ്പം നിൽക്കുന്നതായ പ്രതീതി സൃഷ്ടിക്കുന്നതിന്റെ ഉന്നം എന്താണെന്ന് ഏത് മന്ദബുദ്ധിക്ക് മനസ്സിലാവും. സാർവലൗകിക സാഹോദര്യം ഉദ്ഘോഷിക്കുന്ന ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾക്ക് പകരം ഇത്തരം പ്രാദേശിക കൂട്ടായ്മകളാണ് യഥാർത്ഥ മുസ്ലിങ്ങളെന്ന കണ്ടുപിടുത്തം സമീപകാലത്തായി CPM ബുദ്ധിജീവികൾ മുന്നോട്ട് വെക്കുന്നതിലെ കാപട്യം വ്യക്തമാണ്. മതരാഷ്ട്രവാദികളായ ജമാഅത്ത് ഇസ്ലാമിയും മുസ്ലിം ബ്രദർഹുഡുമാണ് ദുനിയാവിലെ സകല ഭീകരപ്രവർത്തനങ്ങളുടെയും പിന്നിലെന്ന് സ്ഥാപിക്കാനാണ് ദിനേശൻ ലേഖനത്തിലെ സിംഹഭാഗവും ദൂർത്തടിച്ചിരിക്കുന്നത്. ഇസ്ലാമിനെക്കുറിച്ച പ്രാഥമിക വിവരമെങ്കിലുമുള്ള ആർക്കും അറിയാവുന്ന വസ്തുതയാണ് മനുഷ്യജീവിതത്തിന്റെ സമസ്ത രംഗങ്ങളിലും മാർഗദർശനം ചെയ്യുന്നതാണ് അതിന്റെ മൂലപ്രമാണങ്ങളായ വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയുമെന്നത്. പ്രാർത്ഥനകളും കീർത്തനങ്ങളും ചില അനുഷ്ഠാനങ്ങളും മാത്രമടങ്ങിയ ഇസ്ലാമിനെ അതിന്റെ ശത്രുക്കൾ പോലും അവതരിപ്പിക്കുന്നില്ല. മറിച്ച് സ്വകാര്യ പൊതുജീവിത തുറകളിലുടനീളം സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ അംഗീകരിക്കേണ്ടതും നടപ്പാക്കേണ്ടതുമായ തത്വങ്ങളുടെ പേരിലാണ് നാസ്തികരും യുക്തിവാദികളും എക്സ് മുസ്ലിങ്ങളുമൊക്കെ ഇസ്ലാമിനെ കടന്നാക്രമിക്കുന്നതെന്ന കാര്യം CPM നേതാക്കളും വക്താക്കളും മാത്രം കാണാതെ പോകുന്നതെങ്ങനെ?
ഭരണരംഗത്തെ കൈക്കൂലിയും അഴിമതിയും സ്വജനപക്ഷപാതവും ചൂഷണവും തത്തുല്യ തിന്മകളും ഇസ്ലാമിക സംഘടനകൾ തുറന്നെതിർക്കുന്നതിന്റെ പ്രചോദനം ഇസ്ലാമിക പ്രതിബദ്ധതയല്ലാതെ മറ്റെന്താണ്? മുതലാളിത്തത്തിന്റെ സാമ്പത്തിക കേന്ദ്രീകരണത്തിനും ദരിദ്ര ജനകോടികളുടെ ദുരിതങ്ങൾക്കുമെതിരെ സാമൂഹിക നീതിക്ക് വേണ്ടി ഇസ്ലാമിക പ്രസ്ഥാനം നിരന്തരം ശബ്ദമുയർത്തുകയും സാധ്യമായ അളവിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് യത്നിക്കുകയും ചെയ്യുന്നത് വോട്ടോ പ്രത്യുപകാരമോ പ്രതീക്ഷിച്ചല്ല, ദൈവിക സന്മാർഗം പ്രയോഗവൽക്കരിക്കണമെന്ന നിശ്ചയദാർഢ്യം കൊണ്ടാണ്. ഇത് മതരാഷ്ട്രവാദമല്ല, സാമൂഹിക നീതിക്കും സൽഭരണത്തിനും വേണ്ടിയുള്ള പോരാട്ടമാണ്. മുസ്ലിം രാജാക്കന്മാരും തുടർന്ന് ബ്രിട്ടീഷ് സാമ്രാജ്യവാദികളും നൂറ്റാണ്ടുകളോളം അടിച്ചമർത്തി ഭരിച്ച ജനസമൂഹത്തെ യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കാൻ സയ്യിദ് അബുൽ അലാ മൗദൂദി 1941-ൽ സ്ഥാപിച്ച പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. അതിനാൽ തന്നെ സാമുദായിക വംശീയ അടിത്തറകളിൽ രൂപം കൊണ്ട് ഹിന്ദുത്വ ദേശീയതയെയും മുസ്ലിം സാമുദായികതയെയും അത് ഒരുപോലെ നിരാകരിച്ചു. മതാടിസ്ഥാനത്തിലുള്ള രാഷ്ട്രവിഭജനത്തെ പിന്തുണച്ചില്ല. ഹിന്ദു മുസ്ലിം ധ്രുവീകരണം പാരമ്യതയിലെത്തിയ ഘട്ടത്തിലും ദ്വിരാഷ്ട്ര സങ്കല്പത്തിന് പകരം സ്വയംഭരണാധികാരമുള്ള സംസ്ഥാനങ്ങളുടെ ഫെഡറൽ രാഷ്ട്രീയ ഘടന എന്ന നിർദ്ദേശമാണ് സയ്യിദ് അബുൽ അലാ മൗദൂദി മുന്നോട്ട് വെച്ചത്. വിഭജനം യാഥാർത്ഥ്യമാവാൻ പോകുന്ന 1947-ൽ മദ്രാസിൽ ചേർന്ന ജമാഅത്തെ ഇസ്ലാമി ദക്ഷിണ മേഖലാ സമ്മേളനം അന്നത്തെ സർവേ ഇന്ത്യ മുസ്ലിം ലീഗ് പ്രവർത്തകർ കയ്യേറി അലങ്കോലമാക്കിയപ്പോഴും അദ്ദേഹം ചെയ്ത പ്രസംഗത്തിൽ പാകിസ്ഥാന്റെ പിറവിക്ക് ശേഷം ഇന്ത്യയിൽ അവശേഷിക്കാൻ പോകുന്ന മുസ്ലിം ന്യൂനപക്ഷത്തെ കാത്തിരിക്കുന്നത് കടുത്ത പരീക്ഷണങ്ങളാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഉപദേശിച്ചത് ഒരിക്കലും സാമുദായികമായി സംഘടിക്കരുതെന്നായിരുന്നു. 1948-ൽ പാകിസ്ഥാനിൽ നിന്നുള്ള സായുധ സംഘം കശ്മീരിൽ അധിനിവേശം നടത്തിയപ്പോൾ അതിനെ ഇസ്ലാമിലെ ജിഹാദായി അംഗീകരിക്കാൻ മൗദൂദി തയ്യാറാവാത്തതിനെ തുടർന്ന് പാക് സർക്കാർ അദ്ദേഹത്തെ ജയിലിൽ അടച്ചത് ചരിത്ര സംഭവമാണ്. ഇതൊന്നും കാണാതെ നിലവിലെ തീവ്രവാദത്തിന്റെയും മതരാഷ്ട്രവാദത്തിന്റെയും ഉത്തരവാദിത്വം മൗദൂദിയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും തലയിൽ കെട്ടിവെക്കാനുള്ള മാർക്സിസ്റ്റ് പ്രചാരണ തന്ത്രം ദുരുപദിഷ്ടമാണെന്ന് പറയാതെ വയ്യ. ദേശവിരുദ്ധതയും തീവ്രവാദവും ആരോപിച്ചുകൊണ്ട് പാകിസ്ഥാനിൽ ജനറൽ അയ്യൂബ് ഖാന്റെ സൈനിക ഭരണകൂടം 1964-ൽ പാക് ജമാഅത്ത് ഇസ്ലാമിയെ നിരോധിച്ച് മൗദൂദി അടക്കമുള്ള നേതാക്കളെ കാരാഗൃഹത്തിൽ അടച്ചതിനെതിരെ പാർട്ടി സുപ്രീം കോടതിയെ സമീപിച്ചപ്പോൾ കോടതി പുറപ്പെടുവിച്ച വിധിയും ചരിത്രപ്രധാനമാണ്. സർക്കാരിന്റെ മുഴുവൻ ആരോപണങ്ങളും തള്ളി സംഘടനയെ തീർത്തും കുറ്റമുക്തമാക്കുകയും നിരോധം റദ്ദാക്കുകയുമാണ് സുപ്രീം കോടതി ചെയ്തത്. പിന്നീട് രാജ്യത്ത് ജനാധിപത്യ പുനഃസ്ഥാപനത്തിനായി നടന്ന എല്ലാ ജനകീയ പ്രക്ഷോഭങ്ങളിലും നേതൃപരമായ പങ്ക് വഹിച്ച പാരമ്പര്യമാണ് ജമാഅത്തിനുള്ളതെന്ന് അയൽ രാജ്യത്തിന്റെ ചരിത്രം പഠിക്കുന്ന ഏത് വിദ്യാർത്ഥിക്കും കാണാവുന്നതേയുള്ളൂ. പാകിസ്ഥാനിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിരോധിക്കണമെന്ന ആവശ്യമുയർന്നപ്പോഴും ആശയ സമരത്തിലൂടെ നേരിടുകയല്ലാതെ നിരോധം അഭികാമ്യമാണെന്ന അഭിപ്രായം മൗദൂദി പങ്കുവച്ചിരുന്നില്ല. നിരോധകാലത്ത് അണ്ടർഗ്രൗണ്ട് പ്രവർത്തനങ്ങൾക്ക് അനുമതി തേടിയ വിദ്യാർത്ഥി സംഘടനാ നേതാക്കളെ തീർത്തും വിലക്കിയ മൗദൂദി നിയമവിധേയമായ മാർഗങ്ങളിലൂടെയല്ലാതെയുള്ള ഏത് പ്രവർത്തനവും ഗുണത്തേക്കാളേറെ ദോഷമേ ചെയ്യൂ എന്ന് അവരെ ബോധ്യപ്പെടുത്തുകയായിരുന്നു.
ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി തുടക്കം മുതൽ ഇന്ന് വരെ മുറുകെ പിടിക്കുന്ന നിലപാടും അതുതന്നെ. തീവ്രവാദമോ ഭീകരതയോ നിയമലംഘനമോ ഒരു ഘട്ടത്തിലും സംഘടനയ്ക്ക് സ്വീകാര്യമായിരുന്നില്ല. 1992 ഡിസംബറിലെ ബാബരി മസ്ജിദ് ധ്വംസനത്തെ തുടർന്ന് വിലക്ക് വീണ ജമാഅത്തെ ഇസ്ലാമി സുപ്രീം കോടതിയിലൂടെ നേടിയെടുത്ത നിരോധം റദ്ദാക്കൽ വിധിയും ഈ അചഞ്ചല നിലപാടിന്റെ വിജയമായിരുന്നു. ഈ വിധം ഒരു ചരിത്രം അവകാശപ്പെടാൻ 1949-ലെ തെലങ്കാന കലാപത്തിന് ഉത്തരവാദികളായ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനാവുമോ എന്നുകൂടി ആലോചിക്കുന്നത് സന്ദർഭോചിതമാവും. വിപ്ലവം തോക്കിൻകുഴലിലൂടെ എന്ന സമവാക്യം ഉയർത്തി ചോരയുടെ വഴിയെ പോയ കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പുകൾ ഇന്നും രാജ്യത്ത് സജീവമാണെന്നോർക്കുക. തെറ്റ് തിരുത്തിയതായി ഇന്നും പ്രഖ്യാപിച്ചിട്ടില്ലാത്ത CPI(ML)-ലുമായി ബീഹാറിൽ മഹാഗഡ്ബന്ധൻ സഖ്യത്തിലേർപ്പെട്ടിരിക്കുകയാണ് CPM-ഉം CPI-യും. അറബ് ലോകത്തെ മുസ്ലിം ബ്രദർഹുഡ് നേതാക്കളുടെ ചിത്രങ്ങൾ വഖഫ് ബിൽ വിരുദ്ധ പ്രതിഷേധ റാലിയിൽ ജമാഅത്ത് ഇസ്ലാമിയുടെ യുവജന വിദ്യാർത്ഥി വിഭാഗങ്ങൾ ഉയർത്തിപ്പിടിച്ച നടപടിയാണ് CPM ബുദ്ധിജീവിയുടെ രോഷപ്രകടനത്തിന്റെ ഉടനടിയുള്ള പ്രകോപനങ്ങളിലൊന്ന്. തീർത്തും അനവസരത്തിലും അസ്ഥാനത്തുമുള്ള നടപടിയായിരുന്നു അതെന്ന് സംഘടനാ നേതൃത്വം യഥാസമയം ബന്ധപ്പെട്ടവരെ ബോധ്യപ്പെടുത്തിയതും മേലിൽ ആവർത്തിക്കരുതെന്ന് താക്കീത് ചെയ്തതുമാണ്. റാലികളിലോ സമ്മേളനങ്ങളിലോ ആരുടെയും ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുക പ്രസ്ഥാനത്തിന്റെ ഇതപര്യന്തമുള്ള ചരിത്രവുമല്ല. എന്നാൽ ഈ സംഭവത്തിന്മേൽ കയറിപ്പിടിച്ച് അറബ് ലോകത്തെ ഏറ്റവും ശക്തമായ ഇസ്ലാമിക പ്രസ്ഥാനമായ മുസ്ലിം ബ്രദർഹുഡിനെ ഭീകരതയിലും സാമ്രാജ്യത്വ ദാസ്യത്തിലും മുക്കിയെടുക്കാൻ വൃഥാശ്രമം നടത്തിയിരിക്കുന്നു മാർക്സിസ്റ്റ് ബുദ്ധിജീവി. അറബ് ലോകം പൊതുവെ യൂറോപ്യൻ സാമ്രാജ്യ ശക്തികളുടെ കോളനി വാഴ്ചയിൽ അമർന്ന കാലത്ത് 1928-ൽ ഹസനുൽ ബന്ന ഈജിപ്തിൽ സ്ഥാപിച്ച മുസ്ലിം ബ്രദർഹുഡ് 1948 ആവുമ്പോഴേക്ക് രാജ്യത്തെ ഏറ്റവും വലിയ ജനകീയ പ്രസ്ഥാനമായി മാറിയതും ബ്രിട്ടീഷ് പാവയായ ഫാറൂഖ് രാജാവിനെ പുറത്താക്കാൻ പട്ടാളത്തിൽ ഫ്രീ ഓഫീസേഴ്സ് മൂവ്മെന്റ് രൂപീകരിച്ച് പ്രവർത്തിച്ച general Muhammad Najeeb, colonel Jamal Abdul Nasser team വിപ്ലവത്തിന് ജനകീയ പിന്തുണ നേടിയെടുക്കാൻ ഹസനുൽ ബന്നായെ സമീപിച്ചതും ഇടനിലക്കാരനായി അൻവർ സാദത്ത് പ്രവർത്തിച്ചതുമൊക്കെ ചരിത്രം രേഖപ്പെടുത്തിയ സത്യങ്ങളാണ്. ബ്രദർഹുഡിന്റെ പിന്തുണയോടെ വിപ്ലവം വിജയിച്ച് ഭരണം സൈനിക നേതൃത്വത്തിന്റെ കൈകളിൽ അമർന്ന ശേഷം ജമാൽ അബ്ദുൽ നാസർ പ്രസിഡന്റ് മുഹമ്മദ് നജീബിനെ സ്ഥാനഭ്രഷ്ടനാക്കി അധികാരം പിടിച്ചുപറ്റിയതും ബ്രദർഹുഡിന്റെ സമ്മർദ്ദത്തെ തുടർന്ന് നജീബിനെ തിരിച്ചു വിളിച്ച് പ്രസിഡന്റ് പദം തിരിച്ചേൽപ്പിക്കേണ്ടി വന്നതുമാണ് പിന്നീട് നടന്ന സംഭവ വികാസങ്ങൾ. പക്ഷേ നാസറിന്റെ ഏകാധിപത്യമോഹം പൂർവാധികം മൂർച്ഛിച്ചതേയുള്ളൂ. നജീബിനെ വീണ്ടും പുറത്താക്കി അദ്ദേഹം ഭരണ നേതൃത്വം പിടിച്ചുപറ്റി. അതിനെ തുടർന്ന് മുസ്ലിം ബ്രദർഹുഡുമായി ഇടഞ്ഞ് സംഘടനയെ നിരോധിച്ച് നേതാക്കളെ ജയിലിലടച്ചു. ഇത്തരം സ്വേച്ഛാ നടപടികളെ മുഴുവൻ ന്യായീകരിക്കാനാണ് അദ്ദേഹം മതേതര ദേശീയതയുടെ ബാനറിൽ അറബ് ലോകത്തിന്റെ മൊത്തം ഹീറോ ആയി ചമഞ്ഞതും സോവിയറ്റ് യൂണിയനുമായി ബാന്ധവം സ്ഥാപിച്ചതും. 1956-ൽ സൂയസ് കനാൽ ദേശസൽക്കരണത്തെ തുടർന്ന് ബ്രിട്ടനും ഫ്രാൻസും ഇസ്രയേലും അമേരിക്കയുടെ പിന്തുണയോടെ ഈജിപ്തിനെ ആക്രമിച്ചപ്പോൾ തന്റെ പിന്നിൽ ബ്രദർഹുഡ് ശക്തമായി അണിനിരന്നുവെന്ന യാഥാർത്ഥ്യം പോലും അവഗണിച്ച് ആ സംഘടനയെ വീണ്ടും നിരോധിച്ച് നേതാക്കളെ വേട്ടയാടുകയായിരുന്നു അബ്ദുൽ നാസർ. തന്റെ നേരെ നടന്നുവെന്ന് പറയുന്ന വധശ്രമക്കുറ്റം ആരോപിച്ച 5 സമുന്നത നേതാക്കളെ തൂക്കിലേറ്റിയപ്പോൾ പ്രസിദ്ധ സാഹിത്യകാരനും ഗ്രന്ഥകാരനും ഇഖ്വാൻ ബുദ്ധിജീവിയുമായിരുന്ന സെയ്ദ് ഖുത്തുബിനെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താൻ ആരോപിച്ച കുറ്റം മആലിമുൻ ഫി തരീഖ്, വഴിയടയാളങ്ങൾ എന്ന പുസ്തകം എഴുതിയതാണ്.
അതിന്റെ മലയാള മൊഴിമാറ്റം ഇസ്ലാമിക് പബ്ലിഷിംഗ് ഹൗസ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 1967-ൽ അറബ് രാജ്യങ്ങളുടെ മുഴുവൻ പിന്തുണയോടെ നാസർ ഇസ്രായേലിനെതിരെ ആക്രമണം ആസൂത്രണം ചെയ്തതും യുദ്ധം തുടങ്ങുന്നതിന് മുമ്പേ ഇസ്രായേൽ ബോംബറുകൾ അറബ് വ്യോമത്താവളങ്ങൾ മുഴുക്കെ തരിപ്പണമാക്കിയതും ചരിത്രത്തിൽ തുല്യതയില്ലാത്ത പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നപ്പോൾ നാസറിന്റെ ജാമാതാവും ഈജിപ്ഷ്യൻ പടത്തലവനുമായ ജനറൽ അബ്ദുൽ ഹക്കീം ആമിർ ആത്മഹത്യ ചെയ്തതും ഖിന്നനും നിരാശനുമായ നാസർ വിധിക്ക് കീഴടങ്ങേണ്ടി വന്നതുമാണ് ശേഷവിശേഷങ്ങൾ. സമകാലിക അറബ് ലോകത്ത് ജമാൽ നാസറിന്റെ മതേതര അറബ് ദേശീയതയുടെ തിരുശേഷിപ്പ് ഈജിപ്ഷ്യൻ മ്യൂസിയങ്ങളിൽ പോലും കണ്ടെത്താൻ കഴിയില്ല. അതേസമയം ഹസനുൽ ബന്നായും അദ്ദേഹം കൊളുത്തിയ ദീപശിഖയും ഇന്നും ഈജിപ്തിലും തുനീഷ്യയിലും മൊറോക്കോയിലും സിറിയയിലും മറ്റ് അറബ് നാടുകളിലും ജനഹൃദയങ്ങളിൽ ജ്വലിച്ചു നിൽക്കുന്നുവെന്നതിന്റെ അനിഷേധ്യ സാക്ഷ്യമാണ് 2013-ലെ അറബ് വസന്തം. ജനരോഷത്തിൽ ചകിതരായ ഏകാധിപതികൾ ഒളിച്ചോടിയ തുനീഷ്യ, ഈജിപ്ത് തുടങ്ങിയ നാടുകളിൽ ചരിത്രത്തിലാദ്യമായി നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ബ്രദർഹുഡിന്റെ രാഷ്ട്രീയ പാർട്ടികൾ അധികാരത്തിലേറുകയായിരുന്നു. ഇത് തങ്ങളുടെ നിക്ഷിപ്ത താൽപ്പര്യങ്ങൾക്ക് വെല്ലുവിളിയായി കണ്ട അമേരിക്കൻ സാമ്രാജ്യത്വവും ഇസ്രയേലും അറബി രാജാക്കന്മാരും ചേർന്ന കൂട്ടുകെട്ട് അതത് നാടുകളിലെ പട്ടാളങ്ങളെ പണവും ആയുധങ്ങളും നൽകി രംഗത്തിറക്കി ജനാധിപത്യത്തെ അറുകൊല ചെയ്തു. ജനകീയ പ്രസ്ഥാനങ്ങളെ അടിച്ചമർത്തി ജയിലുകൾ നിറച്ചു. മാധ്യമങ്ങളെ വരുതിയിലാക്കി തൽക്കാലം ഒതുക്കിയെങ്കിലും ബന്നായും സയ്യിദ് കുത്തുബും കൊളുത്തിയ ദീപശിഖ എന്നേക്കുമായി കെട്ടുപോയെന്ന മോഹം വെറും വ്യാമോഹമാണ്. സാമ്രാജ്യത്വ വിരോധം നാഴികക്ക് 40 വട്ടം ഉരുവിടുന്ന മാർക്സിസ്റ്റ് ബുദ്ധിജീവികളും പോരാളികളും സാമ്രാജ്യത്വ പ്രൊപ്പഗണ്ടയുടെ കരുക്കളാവുന്ന വിരോധാഭാസമാണ് ഇപ്പോൾ നാം കാണുന്നത്. അതിനവർക്ക് BMW ശകടങ്ങളിൽ പറപറന്ന് സ്റ്റാർ ഹോട്ടലുകളിൽ താമസിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആതിഥേയത്വം മഹാസൗഭാഗ്യമായി കരുതുന്ന പുത്തൻ സൂഫിവര്യന്മാരുടെയും മുഫ്തിമാരുടെയും ഫത്വകളും സൂക്തങ്ങളും അകമ്പടിയായുണ്ട്.